നമസ്കാരം, Job track ന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് K-DISCിലേക്ക് വന്നിട്ടുള്ള ഏതാനും ചില പോസ്റ്റുകളുടെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ബിടെക് കഴിഞ്ഞവർക്ക് നല്ലൊരു അവസരം തന്നെയാണ്. എഞ്ചിനീയറിംഗ് എനി ഡിസിപ്ലിൻ ഉള്ളവർക്ക്, MBA, MSc, MCA ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ധാരാളം പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ റെഗുലർ വീഡിയോസ് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ പ്ലേലിസ്റ്റ് ഒന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ബിടെക്കാർക്കായാലും ശരി, ഡിഗ്രി, ഡിപ്ലോമ, SLC, +2 ഒക്കെ കഴിയുന്നവർക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള പ്ലേലിസ്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു പ്ലേലിസ്റ്റിൽ ചെക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ജോലിയുടെ ഒഴിവുകളുടെ ഡീറ്റെയിൽസ് അതിനകത്ത് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ പോസ്റ്റ് നോക്കാൻ പോകുന്നത് കൺസൾട്ടൻറ്റ് ഓർ ഡെലിവറി മാനേജർ പോസ്റ്റാണ്. ഒരു വേക്കൻസിയാണ് ഉള്ളത്. അതിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായിട്ട് BTech, MCA, MSc computer science, MBA ഒക്കെ കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളാണ്. അതിലേക്ക് മിനിമം നിങ്ങൾക്ക് 15 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി, IT എൻവയോൺമെൻറ്റിനകത്ത് നിങ്ങൾക്ക് 15 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. അടുത്ത പോസ്റ്റ് പ്രോഗ്രാം മാനേജറാണ്. 3 ഒഴിവാണുള്ളത്. അതിലേക്കും ബിടെക് കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാം. BTech, MCA, MSc computer science ഒക്കെ കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്. മിനിമം 8 മുതൽ 10 വർഷത്തെ corporate IT development working in a large MNC, out of which experience 3 years of experience in IT business experience കൂടി ചോദിക്കുന്നുണ്ട്. മിനിമം 8 മുതൽ 10 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു പോസ്റ്റാണ്. നിങ്ങൾക്ക് 60,000 മുതൽ 80,000 വരെ സാലറി ലഭിക്കുന്നൊരു പോസ്റ്റാണ്. ഈ രണ്ട് ഒഴിവാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. K-DISCിലേക്ക് വന്നിട്ടുള്ള രണ്ട് ബിടെക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രണ്ട് ഒഴിവുകളാണ്. ഒന്ന് കൺസൾട്ടൻറ്റ് ബാർ ഡെലിവറി മാനേജറും പ്രോഗ്രാം മാനേജർ, രണ്ട് ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.